പ്രശസ്ത ചലച്ചിത്ര നടൻ പ്രമോദ് വെളിയനാട് നായക വേഷത്തിലെത്തുന്ന ചുരുൾ എന്ന സിനിമ വെള്ളിയാഴ്ച റിലീസ് ചെയ്യും. പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പ്രമോദ് KCV news പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു.
നീയല്ലടാ അപ്പോൾ ഇത് ചെയ്ത്?
നിങ്ങൾ പറ, ശരിക്കും അന്ന് എന്താ സംഭവിച്ചത്?
വേറിട്ട കഥാപാത്രങ്ങളിലൂടെ മലയാള നാടക ശാഖയെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള, സ്വപ്രയത്നത്തിലൂടെ പുതുമലയാള സിനിമ ശാഖയുടെ ഭാഗമായി മാറിയ കുട്ടനാടിൻ്റെ അഭിമാനം വെളിയനാട് പ്രമോദാണ് തൻ്റെ പുതിയ സിനിമാ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പമുള്ളത്. പ്രമോദ്, നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ചുരുൾ എന്ന സിനിമ നാളെ റിലീസ് ചെയ്യുകയാണ്.
അതെ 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 അതെ.
ഈ പോസ്റ്ററിലാകെ പ്രമോദ് മയമാണല്ലോ, എന്താ അതിൻ്റെ വിശേഷങ്ങൾ?
അതിൻ്റെ പ്രത്യേകത നായകൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പ്രധാന കഥാപാത്രം ഞാനാണ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ. അത് കേരള ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ചെയ്ത പടമാണ്. അത് 1.5 വർഷം മുമ്പ് ഷൂട്ട് ചെയ്ത സിനിമ. ഇപ്പോഴാണ് അതിന് പ്രോസസ്സിംഗ് ഉണ്ടല്ലോ ഓരോരോ. അപ്പോൾ ഈ സമയത്താണ് അതിൻ്റെ റിലീസിലേക്ക് വന്നിരിക്കുന്നത്. നാളെ 30-ാം തീയതി സിനിമ ഇറങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ മൂന്നാമത്തെ നായക കഥാപാത്രം കേട്ടോ. നാല് ഈ പ്രധാന കഥാപാത്രം. അത് രണ്ടും മറ്റേ രണ്ട് ഇച്ചിരി ചെറിയ പടങ്ങളായിരുന്നു. അത് അത്ര കൊണ്ട് ശ്രദ്ധിക്കപ്പെടാതെ പോയ വലിയ സിനിമകളുടെ കൂടെ ഇറങ്ങിയതാണ്. ഇത് വളരെ പ്രതീക്ഷയുള്ള ഒരു നല്ല സിനിമയാണ്, നല്ല വേഷമാണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ സിനിമയുടെ ഞാൻ സിനിമ പൂർണ്ണമായി കണ്ടില്ല, ഡബ്ബിങ് സമയത്ത് കണ്ടു. അത് കഴിഞ്ഞ് സിനിമ കണ്ട എൻ്റെ മറ്റു ആളുകളൊക്കെ എന്നെ പൂർണ്ണമായി കണ്ടവരെന്നെ വിളിച്ചു പറഞ്ഞു, കരിയറിലൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ള ഇമോഷനിലേക്ക് വർക്ക് ചെയ്തിട്ടുള്ള ഒരു നല്ല സിനിമയാണ്. അരുൺ സി മോഹൻ എന്ന് പറഞ്ഞ ആളാണ് ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. നെയ്യാറ്റിൻകരക്കാരനാണ്, ചെറിയ പയ്യനാണ്, കൊച്ചു പയ്യനാണ്. അപ്പം അങ്ങനെ ഒരു നല്ല സിനിമ, ആ സിനിമയുടെ ഭാഗമായി ഈ നിൽക്കുന്നു. നാളെ ഒരുപാട് സന്തോഷത്തോടെ കാത്തിരിക്കുന്നു നാളത്തെ ദിവസം വേണ്ടി.
ഈ മലയാള സിനിമ ഇപ്പം വലിയ മാറ്റത്തിൻ്റെ ഒരു പാതയിലൂടെ കടന്നു പോകുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പ്രത്യേകിച്ച് ആടുജീവിതം പോലെയുള്ള സിനിമകളൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല വിദേശത്ത് പോലും ചർച്ചയാകുന്ന ഒരു കാലഘട്ടം.
വിദേശത്തല്ലോ ലോക സിനിമകളോടൊപ്പം ചെല്ലുന്നത്
ഈ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള, അതായത് സിനിമാ മേഖലയെ ബാധിക്കുന്ന ചില വിവാദങ്ങളും ഒക്കെ വരുന്നത്.
അതൊക്കെ അതൊക്കെ ഉണ്ടാകും.
അപ്പോൾ ഈ മുട്ടിയാൽ തുറക്കപ്പെടും എന്നുള്ളൊരു ചിന്തയിൽ മുട്ടുന്ന ആൾക്കാരുടെ, പ്രമുഖരുടെ എണ്ണം കൂടുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് ഈ സിനിമയ്ക്ക് പുറത്ത് നിന്ന് സിനിമാ മേഖലയെ കണ്ടതും ഇപ്പോഴത്തെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഉള്ള ഒരു മാറ്റം വല്ലതും ഉണ്ടോ അങ്ങനെ സിനിമ?
ഇതൊക്കെ ഇപ്പം അറിയാം, ഞാൻ നമ്മുടെ നാട്ടുപ്രദേശത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മുട്ടുകയും തട്ടുകയൊക്കെ ചെയ്തൊന്നും വേലി പൊളിച്ച് പോയവരൊക്കെ ഉണ്ടല്ലോ. ഇത് ഈ സിനിമാക്കാരിച്ചിരി എന്തോ പറയുന്നത്, ഈ എന്നാ ഒരു ഗ്ലാമറിൻ്റെ മേഖലയൊക്കെ ഒരു സ്റ്റാർ പദവിയൊക്കെ നിലനിൽക്കുന്നതാണ് ഇതെത്ര വാർത്താ പ്രാധാന്യം കിട്ടുന്നതെന്നും അത് മോശമാണ്. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചെയ്തവരോടും അല്ലെങ്കിൽ അവരാൽ പീഡനം അനുഭവിക്കപ്പെട്ടവരും എന്താ പറയുക, അത് തെറ്റ് തന്നെ. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാ തൊഴിൽ മേഖലയിലും ഉണ്ടെങ്കിലും ഇത് ആളുകൾ നമ്മളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അവർ പൈസ കൊടുത്ത് നമ്മളെ കാണാൻ വരുന്നവരൊക്കെ കഥാപാത്രങ്ങളെ പോലെ തന്നെ നന്മയുള്ളവരായി മാറട്ടെ എന്നാണ് ആഗ്രഹം.
ചുരുൾ നാളെ അഴിയുകയാണല്ലോ. അപ്പൊ ചുരുൾ നിവരുന്ന സമയത്ത് വലിയൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അതാണ് ആ പ്രതീക്ഷയെക്കുറിച്ച്.
തീർച്ചയായും തീർച്ചയായും. നാളെ ട്രിവാൻഡ്രത്ത് വെച്ചാണ് എൻ്റെ ഫസ്റ്റ് റിലീസിൻ്റെ. അപ്പോൾ എന്തോ മന്ത്രിയൊക്കെ നമ്മുടെ സജി ചെറിയാൻ സാറൊക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ആദ്യം 9:30 സിനിമയുടെ മറ്റ് ഈ മെമ്മൻറ്റോ വിതരണമോ അങ്ങനെ കാര്യം ആ സിനിമയുടെ പക്ഷേ പിന്നണി പ്രവർത്തിച്ചവർ മുന്നണി പ്രവർത്തിച്ചവർക്കും ഉണ്ട്. ഞാൻ ഫാമിലിയായിട്ടൊന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുശേഷം കേരളത്തിലെ 10-70-നടുത്ത് താഴെ സിനിമ തിയേറ്ററുകളിൽ നാളെ റിലീസാണ്. അപ്പോൾ അത് ജീവിതത്തിലെ വലിയ ഭാഗ്യമാണ്. അങ്ങനെ നമ്മൾ സിനിമയെ വല്ലാതെ ഇഷ്ടപ്പെടാൻ തുടങ്ങി വരിക. പണ്ടേ സിനിമ ഇഷ്ടമാണെങ്കിൽ നമ്മൾ സിനിമാക്കാരനെ എന്ന രീതിയിൽ അല്ലെങ്കിൽ സിനിമാ നടനെന്നൊക്കെ പറയുന്ന ഒരു തലത്തിലേക്കൊക്കെ വന്നപ്പോൾ ഇങ്ങനെയുള്ള ചില ദിവസങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്ന നല്ല നിമിഷങ്ങൾ. പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജരായിട്ട് വർക്ക് ചെയ്തത് നമ്മുടെ കുട്ടനാട്ടുകാരൻ തന്നെയാണ്.
ഓ
ആരോമ സുരേഷ് എന്ന് ഞാൻ എഴുതിയിരിക്കും, സുരേഷ് മിത്രക്കരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഓ ഓ ഓ
അദ്ദേഹമാണ് ശരിക്കും നമ്മളുമായിട്ടൊരു കണക്ഷൻ. ഈ സി മോഹൻ്റെ അനുജനാണ് എന്നെ വിളിച്ച് ഈ ക്യാരക്ടറിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്.
ചുരുൾ എന്ന സിനിമ നാളെ റിലീസാകുകയാണ്. ഇതുവരെ ഉള്ള അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിൽ നമ്മുടെ KCBയുടെ പ്രേക്ഷകർ ഒരു വലിയ പിന്തുണ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്.
KCB നമ്മുടെ അല്ലേ,
അപ്പോൾ തീർച്ചയായിട്ടും നാളെ ഇറങ്ങുന്ന ആ സിനിമയ്ക്കും അത്തരത്തിലൊരു പിന്തുണ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയത് കാണണം.
നന്ദി.
പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ MLA അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അതേക്കുറിച്ച് നല്ല വാർത്ത. അദ്ദേഹത്തിൻ്റെ വലിയ വാക്കുകൾക്ക് നല്ല നന്ദി, സന്തോഷം. എല്ലാവരും കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. സ്റ്റാർ പദവിയൊന്നും നോക്കണ്ട, നല്ല കഥയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ പറയാൻ മടിച്ച അല്ലെങ്കിൽ പറയണമെന്ന് ആഗ്രഹിച്ച ചില നഗ്ന സത്യങ്ങൾ തുറന്നു പറയുന്നൊരു സിനിമയാണ്. അത് ചർച്ച ചെയ്യപ്പെടും. Okay, thank you.